Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്ന ഈ രാവിലെ സമയം ഉൽപ്പത്തി പുസ്തകം 49-ാം അധ്യായം അതിൻ്റെ 22 മുതൽ 24 വരെയുള്ള വാക്യങ്ങൾ വായിക്കട്ടെ. ജോസഫ് ഫലപ്രദമായ വൃക്ഷം, നീരുറവിനരികെ ഫലപ്രദമായൊരു വൃക്ഷം തന്നെ. അതിൻ്റെ കൊമ്പുകൾ മതിൽമേൽ പടരുന്നു. വില്ലാളികൾ അവനെ വിഷമിപ്പിച്ചു, അവർ എയ്തു, അവനോട് പൊരുതി. അവൻ്റെ വില്ല് ഉറപ്പോടെ നിന്നു. അവൻ്റെ ഭുജം യാക്കോബിൻ വല്ലഭൻ്റെ കയ്യാൽ ബലപ്പെട്ടു, ഇസ്രായേലിൻ്റെ പാറയായ ഇടയൻ്റെ നാമത്താൽ തന്നെ. യാക്കോബ് തൻ്റെ ജീവിതത്തിൻ്റെ അന്ത്യത്തിൽ തൻ്റെ 12 മക്കളെയും തൻ്റെ കിടക്കയ്ക്കരികെ വിളിച്ച് അവരെ അനുഗ്രഹിച്ച് സമാധാനത്തോടെ യാത്രയാകുന്ന ചരിത്രമാണ് ഈ 49-ാം അധ്യായത്തിൽ നാം പഠിക്കുന്നത്. യോസഫിനുള്ള അനുഗ്രഹമായിട്ട് യാക്കോബ് ഇവിടെ പറയുന്നത്, ജോസഫ് ഫലപ്രദമായൊരു വൃക്ഷം, അവൻ്റെ കൊമ്പുകൾ നീർത്തോടുകൾക്കരികെ നിൽക്കുന്നു, അതിൻ്റെ കൊമ്പ് മതിൽമേൽ പടരുന്നു. വളരെ ഫലകരമായ ഒരു ജീവിതം, അതാണ് യാക്കോബ് യോസഫിന് വാഗ്ദത്തം ചെയ്തു കൊടുത്തത്. എന്നാൽ അതിൻ്റെ അടുത്ത വാക്യങ്ങളിൽ വീണ്ടും ഈ അനുഗ്രഹത്തോടൊപ്പം അവൻ അഭിമുഖീകരിക്കേണ്ടി വരുന്ന പ്രതിസന്ധികളെയും ഭാരങ്ങളെയും കുറിച്ചും യാക്കോബ് പറഞ്ഞു. അവനെ വിഷമിപ്പിക്കുന്ന വില്ലാളികൾ, അവനോട് എയ്ത് പൊരുതുന്ന ചുറ്റുമുള്ളവർ, എന്നാൽ അതിൻ്റെ മധ്യത്തിൽ അവൻ്റെ വില്ലുറപ്പോടെ നിൽക്കുവാൻ തക്കവണ്ണം ദൈവം സഹായിക്കുന്നു. യാക്കോബിൻ്റെ വല്ലഭൻ്റെ കയ്യാൽ അവൻ്റെ ഭുജം ബലപ്പെട്ടു എന്ന് നാം വായിക്കുന്നു. ഇസ്രായേലിൻ്റെ പാറയായ ഇടയൻ്റെ നാമത്താൽ തന്നെ. ഒരനുഗ്രഹത്തോടുകൂടെ ചില പ്രതിസന്ധികളുടെ മുന്നറിയിപ്പും കൊടുക്കുന്നു. നമുക്കറിയാം, ക്രിസ്തീയ ജീവിതം ഒരു പൂമെത്തയോ ഒരു പൂവിരിച്ച പാതയോ അല്ല. അത് എപ്പോഴും പ്രതിസന്ധികൾ നിറഞ്ഞത് തന്നെയാണ്. ദൈവത്താൽ നാം അനുഗ്രഹിക്കപ്പെട്ടവരായിരിക്കുമ്പോൾ തന്നെ, ദൈവകൃപയിൽ നാം നിൽക്കുമ്പോൾ തന്നെ ശത്രുക്കൾ നമ്മെ ഭാരപ്പെടുത്തും. വില്ലാളികളായവർ അവർ നമ്മെ പീഡിപ്പിക്കുവാനിടയായിത്തീരും. എന്നാൽ അതിൻ്റെയും മധ്യത്തിൽ നമ്മെ വിഷമിപ്പിച്ച് നമുക്ക് നേരെ അമ്പുകൾ എയ്ത് നമ്മെ തകർത്ത് കളയുവാൻ ശ്രമിക്കുന്ന ശത്രുക്കളുടെ മധ്യത്തിലും ആ ദൈവത്തിൻ്റെ കരം നമ്മോടുകൂടെ അനുഗ്രഹമായി നിൽക്കുമെന്നുള്ള വാഗ്ദത്തം ആ ജോസഫിന് ലഭിച്ചതുപോലെ തന്നെ നമുക്കും ലഭിക്കുന്നുണ്ട്. ഇതോട് ചേർന്ന് 144-ാം സങ്കീർത്തനം അതിൻ്റെ ഒന്നാം വാക്യം വായിക്കട്ടെ. എൻ്റെ പാറയാകുന്ന യഹോവ വാഴ്ത്തപ്പെട്ടവൻ, അവൻ യുദ്ധത്തിന് എൻ്റെ കൈകളെയും പോരിന് എൻ്റെ വിരലുകളെയും അഭ്യസിപ്പിക്കുന്നു. സങ്കീർത്തനക്കാരനായ ദാവീദിനും പറയുവാനുള്ളത് ഇത് തന്നെയാണ്.
ഞാൻ രാജാവായി തീർന്നു കഴിഞ്ഞപ്പോൾ എൻ്റെ പ്രതിസന്ധികളും ഭാരങ്ങളും എൻ്റെ ബുദ്ധിമുട്ടുകളും തീർന്നു എന്നല്ല, അവിടെ ഞാൻ അറിയാത്ത ശത്രുക്കൾ അനേകമായിട്ട് എനിക്ക് നേരെ ഉയർന്നു വന്നു. എന്നാൽ എനിക്കൊരു പാറയുണ്ട്. അവൻ എൻ്റെ വിരലുകളെയും എൻ്റെ കൈകളെയും പോരിനായിട്ട് അഭ്യസിപ്പിച്ച് എന്നെ വഴി നടത്തുന്നു. ഒരു യുദ്ധം എൻ്റെ മുൻപിൽ എപ്പോഴും ഉണ്ടെന്നാൽ ആ യുദ്ധത്തിന് എന്നെ ശക്തനാക്കുന്നത്, ആ യുദ്ധത്തിൽ എന്നെ നിലനിൽക്കുമാറാക്കുന്നത്, ആ യുദ്ധത്തിൽ എനിക്ക് ജയം തരുന്നത് എൻ്റെ ദൈവമാണ്. ആ ഉറപ്പോടെ ദാവീദ് മുൻപോട്ട് പോയി. ദാവീദിൻ്റെ ജീവിതത്തിൽ അനുഗ്രഹത്തോടെ ശൗലിനെ ജയിച്ച് ആ ചുറ്റുമുള്ള ശത്രുക്കളുടെ മേൽ ജയാരവം ഉൾക്കൊണ്ടവനായിട്ട് മുൻപോട്ട് പോകുവാനിടയായി. ജോസഫിനും അവനെ സഹോദരന്മാർ പൊട്ടക്കുഴിയിലിട്ടെങ്കിലും അധികാരികൾ അവനെ കാരാഗ്രഹത്തിൽ ഏൽപ്പിച്ചുവെങ്കിലും ആ വില്ലാളികൾ എല്ലാം ചുറ്റുമുള്ളവരവനെ വിഷമിപ്പിച്ചുവെങ്കിലും അവൻ ഉറപ്പോടെ നിന്നു, അവൻ ബലത്തോടെ നിന്നു. അവൻ്റെ ജീവിതാന്ത്യത്തിൽ അവനെ ആ ശുഭതുറമുഖത്തേക്ക് കർത്താവ് എത്തിച്ചു. ഇന്നും അവനെക്കുറിച്ചുള്ള ആ ചരിത്രങ്ങൾ നാം വായിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ കുളിർമയും പ്രത്യാശയും തരുവാൻ തക്കവണ്ണം അതിലെ ഓരോ കാര്യങ്ങളും മുഖാന്തരമായി തീർന്നുകൊണ്ടിരിക്കുന്നു. ഈ ദൈവം നമ്മുടെയും ദൈവമാണ്. നമ്മുടെ ജീവിതത്തിൻ്റെ പ്രതിസന്ധികൾ ആ മതിൽമേൽ പടരുന്നവരായിട്ട് ആ നീരുറവിനരികെയുള്ള ഫലപ്രദമായ വൃക്ഷമായി നിൽക്കണമെങ്കിൽ, അതിൻ്റെ അനുഗ്രഹം നാം കാണണമെങ്കിൽ ഈ യുദ്ധങ്ങളെ ജയിച്ച് ഈ പ്രതിസന്ധികളെ അതിജീവിച്ച് കർത്താവിൻ്റെ കൃപയിൽ ആശ്രയിച്ച് മുൻപോട്ട് പോകുമ്പോഴാണ് അതിൻ്റെ മഹത്വം മറ്റുള്ളവർ ദർശിക്കുന്നത്. മറ്റുള്ളവരെ പോലെ, ശേഷം മനുഷ്യരെ പോലെ ഒരു വ്യക്തിയായി യോസഫ് ജീവിച്ചു പോയിരുന്നുവെങ്കിൽ അവൻ്റെ ആ മഹത്വം ദർശിക്കുവാൻ നമുക്ക് കഴിയുമായിരുന്നില്ല. നമ്മുടെ ജീവിതത്തിൽ നേരിടുന്ന പ്രതിസന്ധികൾ, ഭാരങ്ങളെല്ലാം കർത്താവിൻ്റെ സന്നിധിയിൽ ഏറ്റവും വിലയുള്ളതാണ്. യുദ്ധത്തിനായിട്ട് അഭ്യസിപ്പിക്കുന്ന കർത്താവിൻ്റെ കരങ്ങളിൽ നമുക്ക് താണിരിക്കാം. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അതിനായി നമ്മെ സഹായിക്കട്ടെ. God bless you.